ഇത് നമ്മുടെ പുത്തൂര് ഉബൈദ് കോട്ടക്കലുള്ള ഞങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ പറയും, ഞങ്ങളുടെ അനിയൻകുട്ടി അത്രയും ചെറിയ ശമ്പളമാണ് മേടിക്കുന്നത്, പക്ഷേ വലിയ മനസ്സല്ല കൊടുത്തിരുന്നു. കഴിയുന്ന സഹായങ്ങൾ മുഴുവനും. പുത്തൂര് ഒരുപാട് നല്ല മനുഷ്യസ്നേഹമുള്ള കൂട്ടായ്മ ഉണ്ട് ഞങ്ങളെ നിസാർ ഗുരുക്കളുടെ നേതൃത്വത്തിൽ. പക്ഷെ അവിടെ എന്ത് കാര്യങ്ങൾ നടക്കുമ്പോൾ ആദ്യം ഞങ്ങൾ ഉബൈദിന്റെ വകയ്ക്കർ ആദ്യം അയക്കുള്ള സംഖ്യ അത് ആദ്യം എത്രയും പെട്ടെന്ന് അത് കൊടുത്തിട്ടാണ് ആ പരിപാടി വേഗം തുടങ്ങാൻ പറയും. പിന്നെ വീണ്ടും വീണ്ടും ഏ
ഇപ്പൊ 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 ഒരു പുതിയ ഇവന്റെയൊക്കെ അയൽവാസി ആരാ ഈ വില വില രണ്ടാളെ അയൽവാസി താത്താക്ക് കിഡ്നി മാറ്റിയേക്കണം.
ആ ആ
അതിലേക്കും ഞാൻ ഫസ്റ്റായിട്ടാണ്
ഫസ്റ്റ് കൊടുത്തത്.
അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഞങ്ങൾ ഉബൈദിനുള്ള ആൾക്കാർക്ക്.
കൊടുത്തിട്ട്.
കാരണം കുറേ നോട്ടും കെട്ടുമ്പോൾ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്, ഒരാൾക്കും കൊടുക്കാതെ ഒരു ഉപകാരം ചെയ്യാതെ. പക്ഷേ അവരൊക്കെ നേരത്തെ വേഗം വിളിച്ചുകൊണ്ട് അങ്ങനെയുള്ള സമ്പത്ത് ഇങ്ങനെയുള്ള നല്ല മനസ്സിന്റെ ഉടമസ്ഥർക്ക് കൊടുക്കണേ. എങ്കിലും നാട്ടില് ജാതിയും മതമൊക്കെ മറന്നും പാവപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് സമ്പത്ത് എത്തും, അവരെ കഷ്ടപ്പാടിന് വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണേ റബ്ബേ, അല്ലേ? നിങ്ങളെവിടെ നാട്ടില്?
ഞങ്ങളൊന്നും കോട്ടക്കൽ തന്നെ.
പുത്തൂര്
കോട്ടക്കല്.
ഏ ആ അരിച്ചോള്,
കോട്ടക്കൽ അരിച്ചോള്.
താനൂർ മൂലക്ക്.
താനൂര് മൂലക്കല്, പുത്തൂര്, ഗുരുക്കള് പിന്നെ നമ്മളെ തന്നെ.
ഞാൻ പുത്തൂര്.
ആ ചാപ്പനങ്ങാടി.
ചാപ്പനങ്ങാടി.
അപ്പൊ ഞങ്ങൾ സിദ്ദീഖ പറഞ്ഞ് ഇങ്ങനത്തെ ഒരു മനുഷ്യസ്നേഹമാണെങ്കിൽ നിർബന്ധമായിട്ട് മോനെ പോയി കാണണം മോനെ പറഞ്ഞു. സിദ്ദീഖ് ഞങ്ങൾ ഇവിടെ ഇപ്പൊ ഷാർജയിൽ ഇവിടെ എവിടെ സ്ഥലം?
ഫുജൈറ.
ഇത് ഫുജൈറയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങള് ഇതിവിടെ എത്തിയിട്ടുണ്ട് അല്ലേ സിദ്ദീഖ?
അതെ
ഗരീം കണ്ട് ഗരീംക്കാക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. കാരണം ഉബൈദിനെ പറ്റി ഞങ്ങൾ നൂറ് വാക്ക പറഞ്ഞു, പക്ഷെ എല്ലാവർക്കും കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാണാൻ വന്ന സിദ്ദീഖ പറയാള്.
നാസർക്ക, നമ്മൾ ഒരുപാട് കേൾക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഈ ഒരു ഇത് ഈ മെസ്സേജ് കേട്ടോ, ഈ മെസ്സേജ് പഠിക്കേണ്ടത് പൈസ കൊണ്ടുവന്നിട്ട് ഇതെന്റെ മക്കൾക്ക് വേണ്ടിയാണ്, എന്റെ കുടുംബത്തിന് വേണ്ടിയാണ്, ഞാൻ അത് ചെയ്യാൻ വെച്ചെന്ന് പറയുന്ന സ്വപ്നം കാണുന്ന ഒരുപാട് സമ്പന്നർക്ക് ഇത് ഇതേ ഒരു മാതൃകയാണ്.
യെസ്, സത്യം.
ചെറിയ മനസ്സിനുടമയാണെങ്കിലും വലിയ
അതെ, കാരണം ഉള്ളതിൽ നിന്ന് ഒരു ഓഹരി എപ്പോഴും
മനസ്സറിഞ്ഞ്
അല്ല വലിയ
പാവപ്പെടും. എന്റെ കുട്ടിക്ക് എന്നെ അറിയാം.
ചെറിയ ചെറിയ ശമ്പളമാണുള്ളൂ. ഇത്രയും കാലം എട്ടാം എട്ട് കൊ- കൊല്ല യു എയിൽ വന്നിട്ട് ഇതുവരെ ചെറിയ ശമ്പളത്തിന് കൊണ്ടാണ് നിലനിന്ന് പോയിക്കൊണ്ടത്.
പക്ഷെ ഒരു സത്യമുണ്ട്, എന്റെ കുട്ടി ഈ ചെറിയ ശമ്പളക്കാരനെല്ലാം പടച്ചോന്റെ മുന്നില് വലിയ വിജയ, വലിയ സമ്പന്നനാ. ഇവിടെ കോടികൾ വെച്ച് കിടക്കുന്നവന് അള്ളാന്റെ മുന്നില് അള്ളാഹ് ഈ സമ്പത്ത് ഏൽപ്പിച്ചിട്ട് അത് ഒന്നിനും ഉപകരിക്കാതെ ജീവിച്ചവന് അവിടെ മറുപടി പറയണ്ടാണ്. എന്റെ ഉപയോഗത്തിന് ധൈര്യമായിട്ട് മറുപടി പറയാം അല്ലേ?
മനുക്ക ഒരു കാര്യം കൂടെ പറഞ്ഞത്, മനുക്ക പറഞ്ഞില്ലേ, ഇത് പിന്നെ എന്താ പറയാ, ഇത് എത്രയോ സമ്പത്ത് കയ്യിലുണ്ടായിട്ട് മനുഷ്യനെ കാണാൻ പേടിക്കുന്ന ആളുണ്ട്.
ആ അതെ,
മനുഷ്യരെ മറ്റൊന്നുകൊണ്ടല്ല, ആരെങ്കിലും എന്തെങ്കിലും പിന്നെ സഹായം ചോദിക്കുമെന്ന് പേടിച്ച് സൂര്യപ്രകാശം കാണാത്ത ഒരുപാട് പണക്കാരുള്ള നാടാണ്.
ഗേറ്റ് അടച്ച് വലിയ വലിയ മതിലിന്റെ ഉള്ളിൽ.
ആ അവിടെയാണ്.
പക്ഷേ ആ മതിൽക്കെട്ടിനും ആ കൊട്ടാരത്തിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ടുപോയില്ലേ ഉബൈദിനും ആ പറയപ്പെട്ട കൊട്ടാരത്തിൽ കിടക്കണവനും ഒരേ വീടല്ലേ പള്ളിക്കാട്ടില്?
ആ, അതെ അതെ
അതിന് വ്യത്യാസമൊന്നുമില്ലല്ലോ ഇല്ല. അപ്പൊ നമ്മളെ ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന റഹ്മാൻ ക പുത്തൂര് എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹമുണ്ട്. അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നും പാടാവുമ്പോ അഭിമാനമാണ്. അതെ, ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നാ സ്ഥിതിക ഓക്കെ. അതെ, ഞങ്ങൾ പറഞ്ഞപ്പോ കുട്ടി പോയിട്ട് നമ്മളെ താനൂര് മൂലൊക്കെയുള്ള കുട്ടി പോയിട്ട് അപ്പൊ ചായ വേണ്ടാന്ന് പറഞ്ഞിട്ടും അപ്പൊ പോയി ചായ ഉണ്ടാക്കി കൊടുത്തില്ലേ?
നല്ല ടേസ്റ്റി ആയിരിക്കും. ആ സ്നേഹമാണ്.
അൽഹംദുലില്ലാ. അതെ, സ്നേഹത്തോടെ തരുന്ന എന്തും അതിലൊരു രുചി വേറെ അല്ലേ? ഇൻഷാ അല്ലാ. അല്ലേ ഇങ്ങനെയൊക്കെ?
അൽഹംദുലില്ലാ, നമ്മളെ ഉബൈദിന് അള്ളാഹു ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
ഇൻഷാ അല്ലാ.
ഇനിയും നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
എൻ്റെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാഹ്.
അങ്ങനെ
ഇൻഷാ അല്ലാഹ്.
എനിക്ക് മക്കളും കൂടി ഉണ്ടാക്കി, ആ മക്കളുണ്ടാവാനും കൂടി എല്ലാവരും ദുആ ചെയ്യണം.
ആമീൻ.
ആ ഭാഗ്യവന്മാരാണ് ആ രക്ഷിതാക്കൾ.
ആമീൻ.
അതായത് ഇങ്ങനെ ഒരു മോനെ അവർക്ക് അള്ള കൊടുത്തില്ല അല്ലേ? ഇൻഷാ അല്ലാ. എന്റെ കുട്ടിക്ക് മക്കളൊക്കെ അള്ള തരും.
തരും അള്ളാഹു കേട്ടാ.
അള്ളാഹിന്റെ തീരുമാനം.